പെരിന്തൽമണ്ണയിൽ കെ പി ബാഹുലേയന്റെ മൃതദേഹം ഇപ്പോൾ വസതിയിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ കൊണ്ടുപോവുകയാണ് സംസ്കാരത്തിനായി. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു, കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായിരുന്നു. ഒപ്പം മറ്റ് സാംസ്കാരിക കലാപരിപാടികളിലൊക്കെ വളരെ സജീവമായി നിന്നിരുന്ന ആൾ കൂടിയായിരുന്നു കെ പി ബാഹുലേയൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് യാത്രയാവുകയാണ്. അവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകുന്നു. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, സംസ്കാരം എവിടെയാണ്? മറ്റു വിവരങ്ങൾ.
ഷൊർണൂർ ശാന്തി തീരത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏറെ ഹൃദയം നിറങ്ങുന്ന വേദനയോടുകൂടി മാത്രമേ നമുക്ക് ഇവിടെ നിന്നും ഓരോ വാക്കുകളും പറയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അത്രയേറെ പ്രയാസം നിറഞ്ഞ അല്ലെങ്കിൽ അത്രയേറെ വേദന ജനിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. മൃതദേഹം ഇപ്പോൾ ഈ വീട്ടിൽ വസതി, അതായത് ബാഹുലേയന്റെ വസതിയിലുള്ള പൊതുദർശനം അവസാനിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെ തന്നെ അച്ഛനും മറ്റ് ബന്ധുമിത്രാദികളും നാട്ടുകാരുമെല്ലാം ബാഹുലേയനെ അവസാനമായി ഒരു നോക്ക് കണ്ടു, അവസാനമായി അന്ത്യചുംബനം നൽകുകയും ചെയ്തു. ഇപ്പോൾ അതിനുശേഷം മൃതദേഹം ശാന്തി തീരത്തേക്ക് കൊണ്ട്, ഷൊർണൂരുള്ള ശാന്തി തീരത്താണ് സംസ്കാരം നടക്കുക. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ്, ആംബുലൻസിലേക്ക് കയറ്റാൻ പോവുകയാണ് മൃതദേഹം. ഇവിടെ നിന്ന് കുറച്ചധികം ദൂരമുണ്ട് അവിടേക്ക്. അതുകൊണ്ട് വേഗത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഏറെ വൈകാരികമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം വിങ്ങിപ്പൊട്ടുന്ന അല്ലെങ്കിൽ അത്രയേറെ പ്രയാസം അനുഭവിച്ച് സങ്കടം അനുഭവിച്ച് നിൽക്കുന്ന കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഒക്കെയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിച്ചത്. കാരണം അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ബാഹുലേയനെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ നാട്ടിലെ എല്ലാ മേഖലകളിലും സജീവമായി പ്രവർത്തിച്ച അല്ലെങ്കിൽ ഈ നാട്ടുകാർക്ക് അത്രയേറെ പ്രിയപ്പെട്ട ഒരു ആളാണ് ബാഹുലേയൻ എന്നുള്ളതാണ്. കല, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലകളിലും ഒക്കെ തന്നെ നിറ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാ മേഖലയിലുള്ള, പ്രത്യേകിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്ന ആളുകൾക്കും അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ഒരുപോലെ നന്നായിട്ട് അറിയാവുന്ന അല്ലെങ്കിൽ നല്ല പരിചയമുള്ള ആളാണ് ബാഹുലേയൻ. അതുകൊണ്ട് തന്നെ അത്രയേറെ വേദനയോട് കൂടിയിട്ടാണ് നമുക്ക് ഇപ്പോഴും കാണാം ദൃശ്യങ്ങളിൽ ഇവിടെ നിന്ന് മൃതദേഹം ആ പൊതു ശ്മശാനത്തിലേക്ക് എടു കൊണ്ടുപോവുകയാണ്. അപ്പോഴും ആളുകൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നില്ല. ഇപ്പോഴും ആളുകൾ ഈ ആംബുലൻസിന് ചുറ്റും അതുപോലെ തന്നെ ഈ മൃതദേഹം വഹിച്ചു കൊണ്ടുപോകുന്ന ഈ ആംബുലൻസിന്റെ വഴിയരികിലുമൊക്കെയായിട്ട് ആ തിങ്ങിക്കൂടി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച. കാരണം അത്രയേറെ പ്രിയപ്പെട്ട, അത്രയേറെ തങ്ങളുടെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ അത്രയേറെ തങ്ങൾക്ക് അടുപ്പമുള്ള ഒരാൾ ഇവിടെ നിന്ന് വിട പറയുന്നു. ഇപ്പോഴും ആ വേദന അല്ലെങ്കിൽ ഇപ്പോഴും ആ മരണം സ്ഥിരീകരിക്കാൻ ഇപ്പോഴും ഇവിടെയുള്ള ആളുകൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആംബുലൻസിലൊക്കെ കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബാഹുലേയനെ പറ്റി വാതോരാതെ നമ്മളുമായിട്ട് സംസാരിച്ച ആളുകളാണ് ഇപ്പോൾ ഈ ആംബുലൻസിൽ ഈ നിൽക്കുന്നതും അദ്ദേഹത്തിന് അന്ത്യയാത്ര ഒരുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. കാരണം ജനിച്ച നാൾ മുതൽ തോളോട് തോൾ ചേർന്ന് അല്ലെങ്കിൽ തോളിൽ കൈയിട്ട് ഒരു പായയിൽ കിടന്ന് ഒരു ഒരു പാത്രത്തിൽ ഉണ്ട് ഒരു സുഹൃത്ത് എന്നതിനപ്പുറത്ത് ബന്ധുക്കളായി അത്രയും അധികം കാലം ജീവിച്ച, അല്ലെങ്കിൽ അത്രയും കാലം കൂടെ വർക്ക് ചെയ്ത, അല്ലെങ്കിൽ അത്രയും കാലം കൂടെ നടന്നിരുന്ന ആളുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിനായി അന്ത്യയാത്ര ഒരുക്കുന്നത് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ വേറെ വേദന ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ താങ്ങാനാകുന്നതിലും അപ്പുറം ഉള്ള കാഴ്ച അല്ലെങ്കിൽ അത്രയും അധികം വേദന സഹിച്ചുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് അവരെല്ലാവരും കടന്നു പോകുന്നത്. ഇതിനു മുൻപ് അവർക്ക് ഇതൊന്നും തന്നെ പരിചയമില്ല. കാരണം ഈ ബാഹുലേയൻ മരിച്ചു എന്നുള്ളത് ഇപ്പോഴും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് നമ്മൾ ഈ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ നമുക്കൊപ്പം ഇവർ പണ്ട് ബാഹുലേയനുമായി സഞ്ചരിച്ച ക്ലബ്ബുകളും അതുപോലെ തന്നെ വഴികളും അമ്പലങ്ങളും അതുപോലെ തന്നെ ചെണ്ടമേളം നടത്തിയ ഇടങ്ങളിലൂടെയൊക്കെ തന്നെ ഈ സുഹൃത്തുക്കളെ നമ്മളെ ഇന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ശരി,
അപ്പോൾ അത്രയധികം ബാഹുലേയനെ സംബന്ധിച്ചിടത്തോളം ബാഹുലേയനെ പറ്റി പറയുന്ന സമയത്തൊക്കെ തന്നെ അവർക്ക് അത്രയധികം വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്രയധികം കാര്യങ്ങൾ അവർക്ക് നമ്മളുമായിട്ട് പങ്കുവെക്കാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്രയധികം, അതായത് അവസാന യാത്ര ഒരുക്കുകയാണ് ഇപ്പോൾ. ഇതാ ഈ ആംബുലൻസിന്റെ ഡോർ അടച്ചിരിക്കുന്നു. ബാഹുലേയന് അന്ത്യയാത്ര നൽകുകയാണ് ഈ നാട്ടുകാർ, അതുപോലെ തന്നെ ഇവിടുത്തെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ എല്ലാവരും ചേർന്ന്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്കറിയാം സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മളിതാ ഈ നാടിനോട് ബാഹുലേയൻ വിട പറയുകയാണ് എന്നുള്ളതാണ്. അതായത് ബാഹുലേയൻ ജനിച്ചു വളർന്ന് കളിച്ച് നടന്ന, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ, അദ്ദേഹം ചെണ്ട കൊട്ടിയ, അദ്ദേഹം പാട്ടുപാടിയ ആ ഇടവഴികളിലൂടെ അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള ഭൗതികദേഹം ഇപ്പോൾ ഇതാ കടന്നു പോവുകയാണ് കടന്നു കടന്നു പോവുകയാണ്. അദ്ദേഹം ആ മൃതദേഹം ഇപ്പോൾ അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് ഈ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം.
പെരിന്തൽമണ്ണയിൽ കെ പി ബാഹുലേയന്റെ വസതിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഷഹദ് റഹ്മാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ ഉറ്റവരോട് വിട പറഞ്ഞ് ഇപ്പോൾ ഷൊർണൂർ ശാന്തി തീരത്തിലേക്കുള്ള അന്ത്യയാത്രയിലാണ്. കൊല്ലം ശൂരനാട് ഷമീർ, അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ആനയടിയിൽ വസതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, മൃതദേഹം വസതിയിലേക്ക് എത്തിച്ചോ? നേരത്തെ പള്ളിയിൽ പൊതുദർശനം പുരോഗമിക്കുകയായിരുന്നല്ലോ.
തടിച്ചുകൂടിയ ആൾക്കൂട്ടങ്ങൾക്ക് നടു നടുവിലേക്കാണ് ഷമീറിന്റെ മൃതദേഹം വന്നിറങ്ങിയത്. അത്രമാത്രം ഈ നാടിന്, ഈ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഷമീർ. ആ സ്നേഹം, അവരുടെ കരുതലെല്ലാം തന്നെ ഇവിടെ കാണാം, ദൃശ്യങ്ങളിൽ കാണാം. അത്രമാത്രം ആളുകൾ ഷമീറിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ഈ വീട്ടിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. വളരെ വൈകാരികമായി കരഞ്ഞുകൊണ്ട് അവരുടെ ഇത്രയും നേരം അടക്കിപ്പിടിച്ച എല്ലാ സങ്കടവും പുറത്തു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം ഈ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഷമീർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അഞ്ചു വർഷത്തോളമായി വിദേശത്തായിരുന്നു. പക്ഷേ നിരന്തരം ഈ നാടുമായും നാട്ടിലെ കാര്യങ്ങളുമായും കൂട്ടായ്മകളുമായെല്ലാം നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു. ഈ അടുത്തുപോലും ഈ ഒൻപത് മാസം മുമ്പാണ് ഏറ്റവും ഒടുവിൽ അവധിക്കെത്തിയത്. അതിനുശേഷം ഈ അപകടം നടക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പോലും സുഹൃത്തുക്കളുമായും മറ്റും വലിയ തോതിൽ ബന്ധപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ ഈ നാട്ടിലെ സാമൂഹ മാധ്യമ കൂട്ടായ്മകളിൽ ഉൾപ്പെടെ സജീവമായിരുന്നു. അത്രമാത്രം നാടുമായി ചേർന്ന് നിന്ന പ്രിയപ്പെട്ടവൻ പൊടുന്നനെ പോകുമ്പോൾ അത് താങ്ങാൻ അവർക്കാകുന്നില്ല. അത് തന്നെയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ ഇത്രയും നേരം പിടിച്ചു വെച്ച കണ്ണീർ, സങ്കടം അത് അണപൊട്ടുന്നു. ബന്ധുക്കളുടെയും ഒപ്പം നാട്ടുകാരുടെയും എല്ലാം കണ്ണുകളിൽ നിന്ന് ആ സ്നേഹത്തിന്റെ കണ്ണുനീരാണ് പൊഴിയുന്നത്. അവർക്ക് താങ്ങാനാവുന്നില്ല. അവരെ അവരെ സംബന്ധിച്ച് അത് വിശ്വസിക്കാനാവാത്ത ഒരു സാഹചര്യമാണ്. ഷമീറിന്റെ സംസ്കാരം ഇന്ന് തന്നെ അടുത്തുള്ള പള്ളിയിൽ നടക്കും. ഒരു മണിക്കൂറാണ് ആ വീട്ടിൽ പൊതുദർശനം ഉണ്ടാകുക. ഈ പൊതുദർശനം ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാനാകുമോ എന്ന കാര്യത്തിൽ നിലവിൽ സംശയമുണ്ട്. കാരണം അത്രമാത്രം ആളുകൾ ഈ വീടിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഈ മൃതശരീരത്തിനടുത്തേക്ക് എത്തുക എന്നത് വളരെ പ്രയാസമാകുന്ന രീതിയിൽ വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഷമീർ വരുന്നതും കാത്ത് ഷമീറിനെ അവസാനമായി കാണാമെന്ന പ്രതീക്ഷയിൽ നിരവധി ആളുകളാണ്, നാട്ടുകാരും ബന്ധുക്കളും ഷമീറിന്റെ അടുത്ത സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി.
എന്തായാലും അതിവൈകാരികമാണ് അവരെ സംബന്ധിച്ച്. ഇത്രയും നേരം അടക്കി പിടിച്ച കണ്ണീരെല്ലാം ഇല്ലെങ്കിൽ അതെല്ലാം പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അവരെ സംബന്ധിച്ച് ഇത് ഹൃദയഭേദകമായ സമയം തന്നെയാണ്. ഈ ഈ ഒരു ഏറ്റവും ഉചിതമായ ഒരു യാത്രയയപ്പ്
കൊല്ലം ശൂരനാട് ആനയടിയിൽ ഷമീർ തന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാനമായി ചേതനയേറ്റ ശരീരമായി മടങ്ങിയെത്തുന്നു. ഏതാനും ഒരു മണിക്കൂർ അവിടെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം കല്ലൂർ മുസ്ലിം ജമാഅത്ത് പള്ളി ഖബറിസ്ഥാനിൽ ഇന്ന് തന്നെ സംസ്കാരമുണ്ടാകുമെന്ന വിവരമാണ് എ വി ജയശങ്കർ നൽകിയത്. ഇനി നമ്മൾ പോകുന്നത് കാസർഗോട്ടേക്ക്. അവിടെ ചെർക്കളയിലുള്ള രഞ്ജിത്തും ഈ അപകടത്തിൽ മരണമടഞ്ഞ ഒരാളാണ്. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, കാസർഗോട്ടേക്ക് മൃതദേഹം എത്തിച്ചേരാനുള്ള സമയമായിട്ടില്ല എന്ന് കരുതുന്നു. ഇനിയും എത്ര സമയം കൊണ്ട് ആകും മൃതദേഹം അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് സംസ്കാരമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അനുജ, വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമായിരിക്കും കാസർകോട്ടെ രഞ്ജിത്തിന്റെ വസതിയിലേക്ക് രഞ്ജിത്തിനെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തുക. മൃതദേഹം വൈകുന്നേരത്തോടുകൂടി ഏഴ് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് തൊട്ടുപുറകിൽ കാണുന്നതാണ് രഞ്ജിത്തിന്റെ വീട്. വസതിയിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. രഞ്ജിത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങളൊക്കെ തന്നെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിവൈകാരികമായ അന്തരീക്ഷത്തിലേക്ക് ഈ വീടും ഈ നാടും കടക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സംസ്കാരം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാരം ഉണ്ടാവും. ഇന്ന് മൃതദേഹം എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത എനിക്ക് പുറകിൽ കാണുന്ന ഈ അയൽ വീട്ടിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുന്നത്.